തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
പ്രിയമുള്ളവരെ, ഒരു വിധവയും 3 മക്കളും. അവർ കടുത്ത ദാരിദ്ര്യത്തിൽ ഒരു ദിവസം പട്ടിണിയിലായി. മക്കൾക്ക് വിശന്നിട്ട് കരയുന്നു. അവർ മക്കളെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാം, ഈശോ തന്നെ നമുക്ക് ഭക്ഷണം നൽകണം, ഈശോയ്ക്ക് അതിന് കഴിയും, മക്കൾ പ്രാർത്ഥിക്കുക, നമുക്ക് ഒരുമിച്ച് ഈശോയോട് ചോദിക്കാം. അവർ താമസിക്കുന്ന വീടിൻ്റെ മുകളിലത്തെ നിലയിൽ ഒരു നിരീശ്വരവാദിയായ മനുഷ്യൻ താമസിക്കുന്നുണ്ടായിരുന്നു. അയാൾ ഗോവണി വഴി താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവരുടെ സംസാരവും പ്രാർത്ഥനയും കേട്ടു. അയാളുടെ ഉള്ളിൽ വെറുതെ ഒരു തമാശയ്ക്കൊരു ചിന്തയുണ്ടായി, ഇവരിങ്ങനെയൊക്കെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഇവരെ ഒന്ന് പറ്റിക്കാം. അയാൾ വേഗം പുറത്തു പോയിട്ട് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് ഇവരുടെ വാതിലിൻ്റെ മുന്നിൽ വെച്ചിട്ട് വാതിലിൽ മുട്ടിയിട്ട് അയാൾ മറഞ്ഞു നിന്നു. ഈ മുട്ട് കേട്ട് വാതിൽ തുറന്ന ഈ സ്ത്രീ കാണുന്നത് വീട്ടിലേക്കുള്ള ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇരിക്കുന്നു. അവർ വേഗം മക്കളെ വിളിച്ചിട്ട്, മക്കളെ കണ്ടോ, ഇതാണ് നമ്മൾ വിശ്വസിച്ച ഈശോ നമുക്ക് വേണ്ടതെല്ലാം തരും, നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. അവരിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മറഞ്ഞു നിന്ന ഈ നിരീശ്വരവാദി പെട്ടെന്ന് മുന്നിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഇത് ദൈവമൊന്നും കൊണ്ടുവന്ന് വെച്ചതല്ല, ഇത് ഞാൻ കൊണ്ടുവന്ന് വെച്ചതാ, നിങ്ങൾ വെറുതെ ദൈവത്തിന് നന്ദി പറഞ്ഞ് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. അത് കേട്ട ഉടനെ ആ സ്ത്രീ അദ്ദേഹത്തോട് പറഞ്ഞു, നിരീശ്വരവാദിയായ നിങ്ങളെപ്പോലും ദൈവം ആഗ്രഹിക്കുന്നവർക്ക് അനുഗ്രഹങ്ങളും നന്മകളും ചെയ്യാനായിട്ട് ദൈവം ഉപയോഗിക്കുകയാണ്.
സത്യത്തിൽ നിങ്ങളിലൂടെ ദൈവമാണ് ഇത് ചെയ്തത്. അതുകൊണ്ട് ഇത് ചെയ്ത ദൈവത്തിന് ആദ്യം നന്ദി പറയുന്നു, നിങ്ങൾക്കും നന്ദി പറയുന്നു. ആ സ്ത്രീയുടെ വിശ്വാസം കണ്ട് അയാൾ പിന്നീട് വിശ്വാസത്തിലേക്കും പ്രാർത്ഥനയിലേക്കും തിരിഞ്ഞു. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കാനായിട്ട് ഏത് സാഹചര്യവും ഏത് വ്യക്തികളെയും ദൈവത്തിന് ഉപയോഗിക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുക. വചനം ഓർക്കുന്നുണ്ടല്ലോ, മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കാനാവുമോ? പെറ്റമ്മയ്ക്ക് പുത്രനോട് കരുണ കാണിക്കാതിരിക്കാനാവുമോ? അവൾ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. നിന്റെ പേര് എൻ്റെ ഉള്ളം കയ്യിൽ ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. നമുക്ക് തക്ക സമയത്ത് വേണ്ടത് ചെയ്യാൻ ദൈവത്തിന് ഏത് വ്യക്തിയെയും ഉപയോഗിക്കാൻ കഴിയും. ദൈവത്തിന് ഏത് സാഹചര്യത്തെ ഉപയോഗിക്കാൻ കഴിയും. ആ ഒരു വിശ്വാസത്തിനും ആ ഒരു കാത്തിരിപ്പിനും നമുക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി.
Nurunguvettam.